ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു സോയ ചങ്ക്സ് പിരട്ട് ഉണ്ടാക്കാം. അതിനുവേണ്ടി സോയ ചങ്ക്സ് വെള്ളത്തിലിട്ട് നന്നായിട്ട് വേവിച്ച് വെച്ചു, ഉപ്പിട്ട്. അതിനെ ഇനി ഊറ്റി പിഴിഞ്ഞെടുക്കണം. എണ്ണ ചൂടായി ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ഏലക്ക ഇട്ട് കൊടുത്തു. രണ്ട് ഏലക്ക ഇട്ടു. രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം പട്ടയാണ്, അതിട്ട് കൊടുക്കാം. നല്ല ജീരകം അര സ്പൂൺ ഇട്ട് കൊടുക്കാം. പെരും ജീരകം ഒരു സ്പൂൺ ഇട്ടു. രണ്ട് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇരുന്നൂറ് ഗ്രാം സോയാ ചങ്ക്സ് ആണ്, അത് രണ്ട് ഉള്ളി സവാള മതിയാവും. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. ഇത് എണ്ണ തെളിയണം, നല്ല വെന്ത എണ്ണ തെളിയണ വരെ വേവിച്ചെടുക്കാം. രണ്ട് തക്കാളിയാണ്. നന്നായിട്ട് വെന്തോട്ടെ. ഈ ഉള്ളിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. സോയാ ചങ്ക്സിൽ നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചത്, അത് കണക്കാക്കി വേണം ഉപ്പിടാൻ. കുറച്ച് ഉപ്പിട്ടാൽ മതി. ഉള്ളിക്കും തക്കാളിക്കും വേണ്ട ഉപ്പ് ചേർത്താൽ മതി. ഇതൊന്ന് അടച്ചു വെക്കാം.
നന്നായിട്ട് വെന്തിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞു വന്നു. ഇനി പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു ഒന്നര സ്പൂൺ ഇടാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ കുരുമുളകിന്റെ പൊടി ചേർക്കാം. ഗരം മസാല പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഈ പച്ചമണം പോണത് വരെ, പൊടിയിലൊക്കെ പച്ചമണം പോണത് വരെ ഇളക്കി കൊടുക്കാം. സോയാ ചങ്ക്സ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചു, അതും കൂടെ ഇട്ട് കൊടുക്കാം. അര അരമുറി തേങ്ങ അടുത്ത അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ നന്നായിട്ട് വറുത്തെടുത്തു. ഇനി ഇത് അരച്ച് ഇതിൽ കൂട്ടൊഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഉപ്പുണ്ടോന്ന് നോക്കാം. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം.
ഇറച്ചിക്കറി വെച്ചതുപോലെ ഉണ്ട്. നല്ല ടേസ്റ്റാണിത്. ഫ്രൈഡ് റൈസിനും ചോറിനും എല്ലാം നല്ല കറിയാണിത്. ചപ്പാത്തിക്ക് ഇറച്ചി കറി കഴിക്കാത്തവർക്ക് ഇത് നല്ലൊരു ഐറ്റമാണ്. ഇറച്ചി ഇല്ലാത്ത ഇറച്ചിക്കറി. ഇനി കുറച്ച് മല്ലിയിലയും കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കരിവേപ്പില ഇടാം. നല്ലൊരു കറി റെഡിയായി. തീ ഓഫ് ചെയ്യാം. സോയ ചങ്ക്സ് പിരട്ട് റെഡിയായി.